പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് നിഷി. എങ്ങനെയെങ്കിലും തൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൃഷിനെ കൊണ്ടുവരണം എന്നുള്ള തീരുമാനമാണ് നിഷി എടുക്കുന്നത്. മാത്രവുമല്ല അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ നിഷിയുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കുകയാണ് മാനസ. അതുകൊണ്ട് തന്നെ നിഷിയെ അകറ്റി നിർത്തുന്നതിന് വേണ്ടി മാനസ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതോടെ മാനസയും നിഷിയും തമ്മിൽ പുതിയ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് മാനസ പുതിയൊരു തീരുമാനവുമായി മുന്നിലേക്ക് വരുന്നത്. കൺമണിയെ ചെന്ന് കാണുകയാണ് മാനസ. ഇതോടെ എന്താണ് മാനസ ആകെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന കൺമണി മനസ് മുഖം കണ്ടാലറിയാം മനസ്സ് വിഷമിച്ചാണ് ഇരിക്കുന്നത് എന്ന്. ഈ സമയത്ത് വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ? എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടക്കാൻ പോകുന്നതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് വ്യക്തമാക്കുകയാണ് മാനസ. ഇപ്പോൾ നിഷി കയറി വന്നില്ലേ, അവൾ എനിക്ക് വലിയൊരു തലവേദനയാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയാണ് കൺമണി. ഇതോടെ കൺമണിയോട് കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത് എന്നും വിവാഹത്തിന്റെ ചടങ്ങുകൾക്ക് തടസ്സം വയ്ക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ നിഷിയും അവളുടെ അമ്മയും വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഏ അതിനൊന്നും സാധ്യതയില്ല, അവർ അങ്ങനെ ചെയ്യുമോ? നിഷി വളരെ സൗഹൃദത്തോടെയല്ലേ അന്ന് വന്നപ്പോൾ പെരുമാറിയത്, മാത്രവുമല്ല കുറെ ഗിഫ്റ്റും വാങ്ങിച്ചു കൊണ്ടുവന്നു. ഇത് കേൾക്കുന്ന മാനസ, നിനക്ക് അവരുടെ ചതി മനസ്സിലാവാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവർ കാണിക്കുന്നതൊന്ന്, അവരുടെ മനസ്സിലുള്ളത് മറ്റൊന്ന്. അത് തിരിച്ചറിയണമെങ്കിൽ കുറച്ചുകൂടി ആത്മാർത്ഥമായി ആലോചിക്കണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൺമണി, അങ്ങനെയാണ് എങ്കിൽ എന്തിനാണ് മാഡം പേടിക്കുന്നത്? മാഡത്തിൻ്റെ കൂടെ നിൽക്കുന്നതിനായി ക്രിഷ് സാറില്ലേ? അവ ക്രിഷ് സാർ തയ്യാറായിരിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് വിവാഹ നിശ്ചയം മുടങ്ങുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് കൃഷിന് ഈ വിവാഹത്തിനോട് പൂർണ്ണമായി സമ്മതമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രവുമല്ല കൃഷ് എന്നോട് അടുത്ത് നിൽക്കുന്നില്ല, വളരെയധികം അകന്നാണ് നിൽക്കുന്നത്. പണ്ടത്തെ പോലെ ഒരു സന്തോഷം എൻ്റെ കൂടെയുള്ളപ്പോൾ കൃഷിന് ഇല്ലാത്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് അത് എന്നുള്ള കാര്യം എനിക്ക് ഒട്ടും തന്നെ മനസ്സിലാകുന്നില്ല. ഞാൻ അവനെ ഇത്രയധികം സ്നേഹിച്ചിട്ടും അവൻ എന്തുകൊണ്ടാണ് എൻ്റെ സ്നേഹം തിരിച്ചറിയാത്തത് എന്നുള്ള ചോദ്യം മാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ ബാക്കിയാകുന്നത് എന്ന് മാനസ പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഏയ് അങ്ങനെയൊന്നുമല്ല, ക്രിഷ് സാർ വളരെ നല്ലവനാണ്, അതുകൊണ്ട് തന്നെ മാഡം ഒരിക്കലും ക്രിഷ് സാറിനെ സംശയിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് കൺമണി അറിയിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ മാഡം പറഞ്ഞത് നിഷയുടെ കാര്യത്തിൽ ശരിയായിരിക്കും. പക്ഷേ ഒരിക്കലും മാഡത്തെ വഞ്ചിക്കുന്നതിനായി ഒരിക്കലും ക്രിഷ് സാർ തയ്യാറാവുകയില്ല എന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. ഇനിയിപ്പോൾ നിഷയും നിഷയുടെ അമ്മയും ഈ വിവാഹം മുടക്കുകയാണ് മുടക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ ക്രിഷ് സാർ അതിൽ ഇടപെടുക തന്നെ ചെയ്യുമെന്നാണ് ഞാനും വിചാരിക്കുന്നത് എന്ന് കൺമണി അറിയിക്കുന്നു. പക്ഷേ എനിക്ക് ഇതൊന്നും ആലോചിച്ചിട്ട് യാതൊരു സമാധാനവും കിട്ടുന്നില്ല കൺമണി. എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനിനി എന്തു ചെയ്യും എന്ന ചോദ്യവും എൻ്റെ മുന്നിൽ ബാക്കിയാവുകയാണ്. ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ മുന്നിലേക്ക് വരുമ്പോൾ ഞാൻ എന്തു ചെയ്യണം എന്ന് അറിയാതെ ഇവിടെ പകച്ച് നിൽക്കുകയാണ്. നിന്നോട് സംസാരിക്കുമ്പോൾ മാത്രമാണ് ഇപ്പോൾ എനിക്ക് ഇത്തിരി ആശ്വാസം ലഭിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങളെല്ലാം ശരിയാകുമെന്ന് പറയുന്ന കൺമണി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. നിഷിയെയും നിഷിയുടെ അമ്മയെയും ഒതുക്കുന്നതിനായി മേഡത്തിൻ്റെ കൂടെ നിൽക്കാൻ ഞാനില്ലേ, പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? നമ്മൾ എല്ലാവരും ചേർന്നുകൊണ്ട് അവരെ അടിച്ചൊതുക്കും. എനിക്കുറപ്പുണ്ട് നമ്മൾ അങ്ങനെ ചെയ്യും എന്നുള്ള കാര്യം. ഒരിക്കലും മേഡത്തിന് തോൽക്കേണ്ടതായി വരികയില്ല എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് മാനസയ്ക്ക്. ഇതോടെ സന്തോഷത്തിൽ മാനസ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം നിഷിയെ ചെന്ന് കാണുന്ന നിഷിയുടെ അമ്മ, ഇവിടെ കാര്യങ്ങളെല്ലാം അത്ര എളുപ്പമല്ല. ഞാൻ തന്ത്രത്തിൽ നിന്റെ മനസ്സിലെ ആഗ്രഹം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ആന്റിയമ്മയാണ് അന്നത്തെ പോലെ ഇപ്പോഴും പാര പണിയുന്നതിനായി നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന നിഷി, അവരെ അങ്ങ് തട്ടിക്കളഞ്ഞാലോ? അവർ ഇല്ലാതാവുകയാണ് എങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇത് കേൾക്കുന്ന നിഷിയുടെ അമ്മ, വെറുതെ മണ്ടത്തരമൊന്നും കാണിക്കരുത്. ജയിലിൽ പോയി കിടക്കാൻ ഞാനൊന്നുമില്ല, വേണമെങ്കിൽ നീ പൊക്കോ. പക്ഷേ ഇപ്പോൾ നമ്മൾ കാര്യങ്ങൾ ബുദ്ധിപൂർവം നീക്കുകയാണ് ചെയ്യേണ്ടത്.
ഈ ആൻറ്റിയമ്മയെയെല്ലാം വിവാഹം കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിലൊരു പാഠം പഠിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ വിവാഹം കഴിയുന്നത് വരെ കാത്തിരിക്കുകയാണ് ബുദ്ധിപൂർവം ചെയ്യേണ്ടത്. ഇതിൻ്റെ ഭാഗമായി ആദ്യം ചെയ്യേണ്ടത് നീ ആൻറ്റിയമ്മയെ കയ്യിലെടുക്കുകയാണ്. മാത്രവുമല്ല ബാക്കി നീക്കങ്ങൾ വഴിയെ ഞാൻ പറഞ്ഞു തരാം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് നിഷി ആൻറ്റിയമ്മയെ ചെന്ന് കാണുകയും ആൻറ്റിയമ്മയെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്നു. ആൻറ്റിയമ്മയെ നേരത്തെ പരിചയപ്പെടണമായിരുന്നു, പരിചയപ്പെടാത്തത് എൻ്റെ നഷ്ടം തന്നെയാണ്. ആൻറ്റിയമ്മയുടെ സ്വഭാവം ആദ്യം തന്നെ കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടമായതാണ്. അതുകൊണ്ട് തന്നെ ആൻറ്റിയമ്മയുടെ ഏത് ആഗ്രഹവും സാധിച്ചു തരാൻ ഞാൻ ഉണ്ടാകും എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് അതുവഴി വരുന്ന സാഗർ ഇതെല്ലാം കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി സാഗറിനോട് വിവാഹകാര്യം അറിയിക്കുകയാണ് നിഷിയുടെ അമ്മ. പക്ഷേ വിവാഹം നടക്കുകയില്ല എന്നുള്ള കാര്യം സാഗർ തുറന്നു പറഞ്ഞത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയുമാണ്. ഇതേ തുടർന്നാണ് മാനസ നിഷിയുടെ ആഗ്രഹത്തെ പറ്റി ക്രിഷിനോട് അറിയിക്കുന്നത്. Do like, share and subscribe.